ഐതിഹാസിക സമര പോരാട്ടങ്ങളുടെ രണഭൂമിയായ വൈക്കത്തെ ചെങ്കടലാക്കി സിപിഐ ജില്ലാ സമ്മേളനത്തിന് തുടക്കം. നഗരം അക്ഷരാർത്ഥത്തിൽ ചുവപ്പണിഞ്ഞ കാഴ്ചയ്ക്കാണ് ഇന്നലത്തെ സായാഹ്നം സാക്ഷിയായത്. ചുവന്ന വാഗമരം പൂത്തിറങ്ങിയ പോലെ ആയിരക്കണക്കിന് ചെങ്കുപ്പായക്കാർ നഗരവീഥിയിലൂടെ മാർച്ച് ചെയ്തു. ജില്ലയിലെ 11 മണ്ഡലം കമ്മിറ്റികളുടെ ബാനറുകൾക്ക് പിന്നിൽ യുവതയുടെ ശക്തി തെളിയിച്ച മാർച്ചാണ് സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ മുന്നോടിയായി നടന്നത്.
സിപിഐയുടെ കോട്ടയം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച്.
ഉച്ചയോടെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വോളണ്ടിയർമാർ എത്തി വൈക്കം വലിയ കവലയിൽ കേന്ദ്രീകരിച്ചു. തുടർന്ന് ഓരോ മണ്ഡലം അടിസ്ഥാനത്തിൽ അണിനിരന്നു. ജില്ലാ secretary advocate VB. Binu flag off ചെയ്തതോടെയാണ് March ആരംഭിച്ചത്.
साथियों, फ्लैग सैल्यूट करेगा, फ्लैग सैल्यूट, सैल्यूट।
വൈക്കം ബോട്ടുജെട്ടി മൈതാനിയിലെ പൊതുസമ്മേളന വേദിയിൽ സിപിഐ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം സല്യൂട്ട് സ്വീകരിച്ചു. ആദ്യം വൈക്കം മണ്ഡലവും അവസാനം പൂഞ്ഞാർ മണ്ഡലവുമാണ് അണിനിരന്നത്.
सामने सैल्यूट करेगा। सामने Salute, salute.
Party പഠിപ്പിച്ചെന്നും നാം എല്ലാം ഓർക്കുന്നുണ്ട്. 3 കൊല്ലം മുമ്പ് വൈക്കത്തെ മണ്ണിൽ ഒരു ചോദ്യം ഉയർന്നു വന്നു. ദൈവത്തിന്റെ ജാതി ഏതാണ്? ദൈവത്തിന്റെ വർണ്ണം ഏതാണ്? ദൈവത്തിന് ജാതികൾ കാണാതെ കണ്ടുകൂടെ? അമ്പലത്തിലേക്കുള്ള പ്രവേശനം നിൽക്കട്ടെ, ദൈവമിരിക്കുന്ന അമ്പലത്തിന്റെ നാല് ഗോപുരങ്ങളുടെയും മുമ്പിലുള്ള വഴികളിൽ, ആ വഴിയിൽ പൂച്ചയ്ക്കോ പട്ടിക്കോ കാളയ്ക്കോ ഒക്കെ നടക്കാം. പക്ഷേ എല്ലാ മനുഷ്യർക്കും നടന്നുകൂടാ എന്ന വിലക്ക് പ്രഖ്യാപിച്ച കാലത്ത് ചോദിക്കാതെ ഈ ചോദ്യം പൊന്തി വന്നു. ദൈവത്തിന് പാവങ്ങളെ ഇഷ്ടമല്ലേ? ദൈവത്തിന് ജാതി നോക്കിയോ മതം നോക്കിയോ മാത്രമേ മനുഷ്യരെ കാണാൻ കഴിയുകയുള്ളൂ. ആ ചോദ്യം മുഴങ്ങിയത് ഈ വൈക്കത്തെ മണ്ണിലാണ്. അത് നടത്തിയ പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല.
ഉയർത്തിയ പാർട്ടി കോൺഗ്രസ് പാർട്ടിയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ ആ പാരമ്പര്യത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറക്കുന്നില്ല. ചിലപ്പോൾ ചില കോൺഗ്രസ് സുഹൃത്തുക്കളെല്ലാം മറന്നുപോയേക്കാം. അവർക്കിപ്പോൾ കോൺഗ്രസും ബിജെപി ഒരുപോലെയായി.
നമ്മുടെ നാട്ടിലെ തൊഴിലാളികളുടെ സമരങ്ങൾ, കള്ളുചെത്ത് മേഖല പോലെ പരമ്പരാഗത വ്യവസായത്തിലെ കയർ മേഖല, നമ്മുടെ കള്ളുചെത്ത് മേഖല, മത്സ്യത്തൊഴിലാളികളുടെ നിരവധിയായ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് നിരന്തരമായ പോരാട്ടം കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ നമ്മൾ നടത്തിയതിന്റെ അനുഭവവുമായാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നമ്മുടെ സഖാക്കൾ നാളെ എത്തുന്നത്. നമ്മുടെ കൃഷിക്കാർ, റബ്ബർ കർഷകരുടെ നാടാണ് നമ്മുടെ കോട്ടയം ജില്ല. റബ്ബർ കർഷകർ നേരിടുന്ന പ്രതിസന്ധികൾ, റബ്ബർ ബോർഡ് തന്നെ നോക്കുകുത്തിയാക്കി നിർത്തിക്കൊണ്ട് കേന്ദ്രം ഭരിക്കുന്ന ഭരണാധികാരികൾ എടുക്കുന്ന നിലപാടുകൾ, വലിയ പ്രതിഷേധം കർഷകരുടെ അനുഭവം നമ്മൾക്കറിയാം. ആ സമരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നമ്മുടെ കിസാൻ സഭയുമായിരുന്നു ഏറ്റവും മുൻപിൽ നിന്ന് നമ്മുടെ ജില്ലയിൽ നയിച്ചത്.
V Vision News, Vaikom.